Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
Noorumeni ഞായറാഴ്ചത്തെ വചനവിചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മെയ് പന്ത്രണ്ടാം തീയതി ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളാണ് സഭ സാഘോഷം കൊണ്ടാടുക. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളാണ് നാം വായിച്ച് ധ്യാനിക്കുക. രണ്ട് അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഈ ഒരു വചന വിചിന്തനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇടവക തിരുനാളായിരുന്നു. തിരുനാളിന്റെ കൊടികയറ്റ ദിനം കൊടിമരത്തിന് ചുറ്റും എല്ലാവരും പ്രാർത്ഥനാപൂർവം അണഞ്ഞ് കൊടി ഉയർത്തുമ്പോൾ എല്ലാവരുടെയും ദൃഷ്ടികള് കൊടിമരത്തിന്റെ ഉയരങ്ങളിലേക്ക് ഉയരുകയും ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾ ആകാശത്തിന്റെ നീലിമയിലേക്ക് പറത്തിവിടുകയും ചെയ്തു. എല്ലാവരുടെയും കണ്ണുകള് ആകാശത്തേക്ക്, ഉയരങ്ങളിലേക്ക് ഉയർന്നിരിക്കുന്ന ഒരനുഭവമായിരുന്നു. ഈ സ്വർഗാരോഹണ തിരുനാള് നമ്മുടെ വിശ്വാസത്തിന്റെ ഉയരങ്ങളിലേക്ക്, ആഴങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങി വരാനുള്ള ഒരനുഭവമാണ്. നമ്മുടെ മിഴികളെ ഉന്നതങ്ങളിലേക്ക് ഉയർത്താനുള്ള ഒരു ക്ഷണം ഈ സ്വർഗാരോഹണ തിരുനാൾ ആദ്യമേ നമുക്ക് നൽകുന്നു. രണ്ടാമതായി, തിരുനാൾ കഴിഞ്ഞപ്പോൾ ആ തിരുനാളിന്റെ സന്തോഷം അധികം നീണ്ടു നിന്നില്ല. തിരുനാൾ ദിനങ്ങളൊക്കെ കഴിഞ്ഞ് പള്ളിമേടയിൽ നിന്ന് പള്ളിമുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു യുവാവിനെ, പത്തിരുപത്തിരണ്ടോളം വയസ്സ് വരുന്ന ഒരു യുവാവിനെ കണ്ടുമുട്ടി. ഇടവക അംഗമാണ്. തിരുനാളിന് എന്തേ കണ്ടില്ല എന്ന് ചോദിച്ചപ്പോൾ ആ യുവാവിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: അച്ഛാ, ഞാനിപ്പോൾ പള്ളിയിൽ വരാറില്ല, എനിക്ക് വിശ്വാസം ഇല്ല.
അവനോട് സംസാരിച്ചപ്പോൾ പത്താം ക്ലാസ് വരെ മുടങ്ങാതെ ദേവാലയത്തിൽ വന്നിരുന്നതും കൂദാശകളിൽ പങ്കെടുത്തിരുന്നതും പള്ളിയുടെ മറ്റെല്ലാ കാര്യങ്ങളിൽ സംബന്ധിച്ചിരുന്ന ഒരു യുവാവായിരുന്നു. പിന്നീട് ദേവാലയത്തിൽ നിന്ന്, വിശ്വാസത്തിൽ നിന്ന് ഒക്കെ അകന്ന് ഇപ്പോൾ കഴിയുന്നു. ആ ഒരു അനുഭവം ഹൃദയത്തെ പൊള്ളിക്കുന്നതും തിരുനാളിന്റെ സന്തോഷം കെടുത്തിക്കളയുന്നതുമായിരുന്നു. സാഘോഷം കൊണ്ടാടിയ തിരുനാളൊക്കെ വിശ്വാസത്തിന്റെ ആഴം വരുന്നൊരു തലമുറയിലേക്ക് പകർന്നു നൽകാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്താഘോഷങ്ങളും തിരുനാളുകളും. തിരുനാളുകളുടെ തിരുനാൾ എന്ന് വേണമെങ്കിൽ ഈ സ്വർഗാരോഹണ തിരുനാളിനെ നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ വിശ്വാസത്തിന്റെ ആഴമായൊരു സത്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഈ ഒരു തിരുനാള് ശിഷ്യന്മാരെ വിശ്വാസരാഹിത്യത്തിൽ നിന്നും വിശ്വാസത്തിലേക്ക് ഈശോ കൂട്ടിക്കൊണ്ടുവരുന്നതായി വചനത്തിലേക്ക് നമ്മൾ കാണുന്നു. യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാർ ലോകത്തിന്റെ എല്ലായിടങ്ങളിലേക്കും പോയി സുവിശേഷം പ്രസംഗിക്കുന്നതും അവരുടെ prasangam അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ഈശോ സ്ഥിരീകരിക്കുന്നതായും വചനത്തിൽ നമ്മൾ വായിക്കുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന്റെ കാതലായ ഈ രണ്ട് അനുഭവങ്ങളാണ് ഈ സ്വർഗാരോഹണ തിരുനാള് നമുക്ക് പകർന്ന് നൽകുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇന്നും ജീവിക്കുന്ന ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് ഇന്നും നമ്മോടൊപ്പം ഉള്ള ജീവിക്കുന്ന ക്രിസ്തുവിനെ അനുഭവിച്ച് അറിയാൻ, അപ്രകാരമുള്ള വിശ്വാസത്തിന്റെ ഒരു ആഴം നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുമ്പോഴാണ് ഈ സ്വർഗാരോഹണ തിരുനാള് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തില് അർത്ഥപൂർണമായിട്ട് മാറുക. വിശ്വാസത്തിന്റെ ആഴം നമുക്ക് വ്യക്തിപരമായിട്ട് അനുഭവിച്ചറിയാൻ വേണ്ടി സാധിക്കട്ടെ. ആ യുവാവിനോട് ഞാൻ പറഞ്ഞു, നിനക്ക് ഉടനെ തന്നെ വിശ്വാസം ലഭിക്കും, നീ വിശ്വാസത്തിലേക്ക് കടന്നു വരും എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞത്, അച്ഛാ, എനിക്കെന്തെങ്കിലും സങ്കടങ്ങൾ ഉണ്ടാവുമോ, പ്രയാസങ്ങൾ ഉണ്ടാവുമോ, പ്രതിസന്ധികൾ ഉണ്ടാവുമോ എന്നൊക്കെയായിരുന്നു അവന്റെ ചിന്ത പോയതെന്ന് എനിക്ക് തോന്നി. പ്രിയമുള്ളവരെ, നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി മരിച്ച, നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച, നമുക്ക് വേണ്ടി ഉദ്ധിതനായ, ഇന്നും നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു അനുദിനം ജീവിതത്തിൽ ഇടപെടുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തെ, കരുണയെ, നന്മയെ, വിശുദ്ധിയൊക്കെ നമ്മൾ വ്യക്തിപരമായി നമുക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെന്ത് വിശ്വാസമാണ് നമ്മുടെ? സങ്കടങ്ങൾ വരുമ്പോഴാണോ, അനർത്ഥങ്ങൾ വരുമ്പോഴാണോ, പ്രയാസങ്ങൾ വരുമ്പോഴാണോ, പ്രതിസന്ധികൾ വരുമ്പോഴാണോ നമ്മൾ ദൈവത്തെ തേടേണ്ടത്, നമ്മുടെ വിശ്വാസം ആഴപ്പെടുത്തേണ്ടത്? ഒന്ന് ഈ സ്വർഗാരോഹണ തിരുനാള് അപ്രകാരമുള്ളൊരു ചിന്ത നല്ലതായിരിക്കും നമുക്ക്.
പ്രിയമുള്ളവരെ, രണ്ടാമതായി ക്രിസ്തുവിനെ അനുഭവിച്ചറിയാൻ, വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ. അപ്രകാരം അനുഭവിച്ചറിഞ്ഞ ക്രിസ്തുവിനെ നമുക്ക് പ്രഘോഷിക്കാതിരിക്കാനായിട്ട് സാധിക്കുകയില്ല. അതിന് ആളാണ് പൗലോസ് അപ്പോസ്തലൻ റോമാ ലേഖനം പത്ത് പതിനേഴിൽ നമ്മൾ വായിക്കുന്നത്, വിശ്വാസം കേൾവിയിൽ നിന്നാണ് വരുന്നത്, കേൾവിയാകട്ടെ ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിലൂടെയും. ക്രിസ്തുവിനെ നമുക്ക് പ്രഘോഷിക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ തിരുനാളുകളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ആരാധനകളും എല്ലാം ക്രിസ്തു കേന്ദ്രീകൃതമായി, ക്രിസ്തുവിലേക്ക് നയിക്കുന്നതായി, ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടുന്ന അനുഭവമായി മാറാനായിട്ട് ഈ സ്വർഗാരോഹണ തിരുനാളിൽ സാധിക്കട്ടെ. സ്വർഗാരോഹണം ചെയ്ത ഈശോ, ജീവിക്കുന്ന ഈശോ, ഇന്നും നമ്മോടൊപ്പം ഉള്ള ഈശോ, നമ്മെ വഴി നടത്തുന്ന ഈശോ, നമ്മെ പരിപാലിക്കുന്ന ഈശോയുടെ സാന്നിധ്യം നമുക്ക് ഈ സ്വർഗാരോഹണ തിരുനാളില് അനുഭവിച്ചറിയാനായിട്ടും ആ വിശ്വാസത്തിൽ ആഴപ്പെടാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Hallelujah, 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 hallelujah.